ഗൈസ്, നമ്മൾ ഏകദേശം 900 കണ്ടി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ബൈക്ക് കയറുമോ കയറൂലേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് നമ്മളെ പിള്ളേരും. പിന്നെ അതുപോലെ നമ്മളെ കൂട്ടത്തിൽ കുറേ പുതിയ ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അവിടെ നിന്നൊരു ജീപ്പ് നൈസായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. എൻ്റെ വണ്ടിയുടെ അവസ്ഥ ഒക്കെ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം രണ്ട് ടയറും സീനാണ്. എനിക്ക് കയറുന്ന യാതൊരു പ്രതീക്ഷയില്ല. കയറ്റണോ കയറ്റണ്ടേ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മളെല്ലാവരും. അഫ്ലു ബ്രോ അവിടെ ഉണ്ട്, അൽഷെഫിൻ അവിടെ ഉണ്ട്, സാലി ടീംസ് മൊത്തം അവിടെ ഉണ്ട്. എന്താണ് അഫ്ലു എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണത് പറ? വണ്ടി കയറ്റണോ കയറ്റണ്ടേ? കേറൂല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എൻ്റെ വണ്ടി ഒരിക്കലും കയറൂല. പിന്നെ ഈ കാണുന്ന കുറച്ച് പോർഷനെ ഒരു റിസ്ക് ഉള്ളൂ എന്നാണ് പറയുന്നത്. കഴിഞ്ഞിട്ട് മോൾക്ക് എന്താ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. മിക്കവാറും നടന്ന് കയറാനാണ് ചാൻസ്. ഗൈസ്, അപ്പോൾ അതിസാഹസികമായിട്ട് നമ്മൾ ഈ മുത്തുമണിനെ നമ്മൾ ഒരു ടാസ്ക് ഏരിയയിൽ നിന്ന് കണ്ട് കയറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വണ്ടികളൊക്കെ കുറച്ച് കഷ്ടപ്പെട്ട്, സംഭവം ഞാനും കുറേ കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചതല്ല. രണ്ട് ടയറിൻ്റെ സീന് കാരണം നൈസായിട്ട് എന്നാലും ഒരു കുഴപ്പമില്ലാണ്ട് കയറി കിട്ടി. നമ്മളെ മച്ചാന് ആ ഹിമാലയ അവിടെ ഉണ്ടായിരുന്ന ഹിമാലയ നൈസായിട്ടൊന്ന് ചെരിഞ്ഞിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. അത്രയും ലോങ് എന്നുണ്ട്. ഞാൻ നേരത്തെ താഴത്തുനിന്ന് കാണിച്ചു തന്നിരുന്നു എത്രത്തോളം കയറാനുണ്ട്. എന്തായാലും സംഭവം നമ്മളെ മുത്തുമണി നല്ല നൈസായിട്ട് കയറ്റി തന്നു, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ നമ്മൾ സ്കൈ പാർക്ക് അറ്റ് 900 കണ്ടി എന്ന് പറഞ്ഞ പോർഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. നൈസായിട്ട് ഒരുവിധം വണ്ടി വലിപ്പിച്ച് കയറ്റി കൊടുന്ന് നിർത്തിയിട്ടിട്ടുണ്ട്. എൻ്റെ മുത്തുമണിയാണ് സീന്. എന്താ പാട്, വലിയ കുഴപ്പമൊന്നും ഇല്ല ഇതുവരെ. ചെറിയൊരു സീനുണ്ട്. 125 എന്നുള്ള പവർ വെച്ചിട്ട് കയറി കിട്ടാൻ കുറച്ച് പാടുണ്ട്. ഓഫ് റോഡിങ് ഒന്നും കുഴപ്പമില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ നോക്കിയാൽ മതി. ഞങ്ങളിവിടെ ബൈക്ക് വെച്ചിട്ട് നടന്ന് കയറാനുള്ള പ്ലാനാണ് ഇനി മോളിലേക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയറ്റം കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരിക്കലും ബൈക്ക് വെച്ച് കയറാൻ പറ്റില്ല എന്നല്ല, പക്ഷേ ടാസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് ബൈക്ക് ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മളെ ഇതുവരെ വണ്ടി എടുത്ത് വന്നത് നന്നായിട്ടാ.
എന്തേ അത് മൊത്തം നടന്ന് കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 കിലോൻ്റെ അടുത്ത്, ഛെ, 3 കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ കയറിയിട്ടുണ്ടാവും ബൈക്കും വെച്ചിട്ട്. ഇതെന്തായാലും നടന്ന് കയറാം. ഇനി കുറച്ച് നടന്ന് കയറുന്ന വൈബും കൂടി ആസ്വദിക്കല്ലേ. ബാക്കിൽ നിൽക്കണവർ കയറിപ്പോയി. എന്തായാലും കയറി നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം നടന്ന് നടന്ന് ഇങ്ങോട്ട് കയറി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം നമുക്ക്.
നേരത്തെ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട് ഗൈസ്. കാരണം നേരത്തെ കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇനിയൊന്ന് ഒരുപാട് കയറാനുണ്ട്. ഈ aflu പഹയനാണെന്നുണ്ടെങ്കിൽ വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് പറഞ്ഞിട്ട് കയറ്റി കൊണ്ടുപോവാണ്, വിളിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. മറ്റു രണ്ട് പിള്ളേരാണെങ്കിൽ എത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് കയറി പോവാം, വേറെ രക്ഷയൊന്നുമില്ല. എന്തായാലും ഇതുവരെ വന്നിട്ട് നമ്മൾ ഒന്നും കാണാണ്ട് പോയെന്ന് പറയരുതല്ലോ ഗൈസ്. നമുക്ക് ആ ഏരിയയിലൊക്കെ ആയിട്ട് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരുപാട് മരങ്ങൾക്കിടയിൽ കൂടെ നമ്മൾ നൈസായിട്ട് കണ്ടിട്ടുള്ളൂ. 900 കണ്ടി വന്നിട്ടുള്ള സകല വ്ളോഗേഴ്സും പറഞ്ഞിട്ടുള്ളത് വെറും ഉടായ്പ ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ്. നമുക്ക് നൈസായിട്ടൊന്ന് പോയിട്ട് എന്താണ് അവസ്ഥ എന്ന് കണ്ടിട്ട് നോക്കാം.
ഇവിടെ ഒറ്റ വണ്ടി ഉണ്ട്.
അത് കയറ്റാനൊരു നമ്മളെപ്പോലെ അഡ്വഞ്ചർ മൈൻഡ് ഇല്ലാത്തവരായ കാരണമാണ് അവരൊന്നും ബൈക്കേറ്റ് കയറാത്തത്. നമ്മൾ സിമ്പിളായിട്ട് കയറിയില്ലേ ഗൈസ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അവിടെ നിന്നൊരു ജീപ്പ് കയറി വരുന്നത് കാണാം.
അതാ
ഇതുപോലെ നമുക്കൊരു ടാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കയറി വരല്ലേ.
താറെന്താടാ?
താറില്ലെങ്കിലോ?
ഈ ടാറല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളെ BS6 new model ടാറാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ താറില്ലെങ്കിലോ?
ടാറില്ലേ ഇതേപോലെ നമ്മളെ പോലെ ബൈക്കും താഴ്ത്തി വെച്ചിട്ട് മൂഞ്ചി കയറി വരണം.
കാറില്ലാത്തവൻ ഇവിടെ പോകും.
അല്ലാണ്ട് ഇപ്പം എന്താ നമ്മൾ പറയുക ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം 900 കണ്ടിന്നൊക്കെ നൈസായിട്ട് ഇറങ്ങി ചെറിയൊരു വീട്ടിൻ്റെ പണികളൊക്കെ കിട്ടി. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ. വേറെ ലെവൽ അഡ്വഞ്ചർ ആയിരുന്നു അത് സംഭവം. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ലെവലിലായിരുന്നു നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കാന്തപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമല്ല, വാട്ടർഫോൾസ്, കാന്തപ്പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇവിടുത്തെ എൻട്രൻസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. നൈസായിട്ടൊന്ന് കയറി നോക്കിയാലേ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്കറിയുള്ളൂ. ഇവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ടൊന്ന് ചോദിച്ചു നോക്കണം. അവിടെ എന്തൊക്കെയാ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരാൾക്ക് 40 രൂപ അങ്ങനെ എന്തൊക്കെയാണ് ചാർജ് കാണാനുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലേസ്, കാന്തപ്പാറ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഏകദേശം കാന്തപ്പാറ വാട്ടർഫോൾസിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. അവരത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. ചെക്കന്മാരെ കണ്ട് നടന്നിട്ടുണ്ട്. നമ്മൾ aflu ബ്രോ ബാക്കിൽ വരുന്നുണ്ട്.
ആദ്യം നമുക്ക് വെള്ളച്ചാട്ടം എന്താ പാടെന്ന് പോയി നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രഷ് ആവണം വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട്. കാരണം ഇന്നലെ നൈറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. എന്തായാലും എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് വെള്ളത്തിൽ അല്ലെങ്കിൽ വാട്ടർഫോൾസൊക്കെ കണ്ടിട്ട് നമുക്ക് നോക്കാം. ഇപ്പോഴാണ് ഗൈസ് നമുക്ക് മനസ്സിനൊക്കെ ഒരു എന്താ പറയാന്നറിയില്ല. കാരണം 900 കണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മൾ അത്രയും കെയർ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബൈക്കായിട്ട് റൈഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ പോവേണ്ടത്. ഇവിടെ ഇപ്പോൾ നൈസായിട്ട് വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ആയ കാരണം ഒരു കൂള്, അതായത് ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഭംഗി കറക്റ്റ് ഇങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന് ഒരു അരമണിക്കൂർ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നൈസായിട്ട് പോയി വെള്ളത്തിൽ ഇറങ്ങാന്നുള്ള പ്ലാനാണ്. നോക്കട്ടെ എന്തായാലും. അപ്പോൾ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ കംപ്ലീറ്റ് വ്യൂ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ ഫാസിൽ ബ്രോ ഇവിടെ വളരെയധികം ക്രിയേറ്റിവിറ്റിയിൽ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വാട്ടർഫോൾസ് നമ്മൾ ഏകദേശം കണ്ടു തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ നൈസായിട്ട് സ്വിമ്മിങ് ടൈമാണ്, കുളിക്കാനുള്ള ടൈമായിട്ടുണ്ട്. കുളിക്കാനുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നൈസായിട്ടൊന്ന് ഇറങ്ങാനൊരാഗ്രഹം. അപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതാ അവിടെ നമ്മളെ ചെക്കന്മാരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഫാസിൽ ബ്രോ, അതുപോലെ സാലി, അപ്പുറത്തതാ ഷിയാസ്, പിന്നെ AFlu ആൻഡ് അൽഷെഫിൻ വ്ളോഗ്സൊക്കെ ഇപ്പോൾ വരും. നമുക്ക് നൈസായിട്ട് ഇറങ്ങി തുടങ്ങാം.
ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ലക്കിടി വ്യൂ പോയിന്റിലാണ്. അപ്പോൾ വയനാടിൽ നിന്ന് യാത്ര പറയാനുള്ള ടൈമായി. കാരണം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ താമരശ്ശേരി ചുരം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഏരിയയിലാണ്. മച്ചാനെ സീനാക്കല്ലേ, ഇതാ പോണ് ക്യാമറ ഒക്കെ അഥവാ പിടിച്ച് വലിച്ചു കഴിഞ്ഞാലേ കഴിഞ്ഞ് കത്തിക്കലേ. അപ്പോൾ താഴത്തുള്ള വ്യൂ എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ട് എന്നറിയില്ല. എന്തായാലും വളരെയധികം വേറെ ലെവലായിട്ടുള്ളൊരു വ്യൂ ആണിത്. നമ്മളെ അഫ്ലു അതുപോലെ ഇതാ ഫാസിൽ, സാലി, ഷിയാസ് അവിടെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ആ മൂലൊക്കെ. ഇവിടെ നിർത്താണ്ട് ചവിട്ടിയപ്പോൾ ബ്രേക്ക് കിട്ടില്ല തോന്നണ്. ഏകദേശം താഴത്തുള്ള വ്യൂ ഒക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് തോന്നണു. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം പിടിച്ചു പറ്റാൻ കഴിയുന്നൊന്നും അറിയില്ല. പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ഫോട്ടോഷൂട്ടിലാണ് നമ്മൾ അഫ്ലു ബ്രോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം അടിവാരത്തുള്ള ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ അവനെ പോസിങ്. നൈസായിട്ട് നമ്മൾ അടിവാരത്തുള്ള ലാസ്റ്റ് എയർ പിന്നിൽ എത്തിയിട്ടുണ്ട്. ടൈമൊക്കെ ഒരുപാട് നേരം വൈകിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അഫ്ലു ബ്രോക്ക് എന്താണ് ഇന്നത്തെ റൈഡിനെ കുറിച്ച് പറയാനുള്ളത്? നൈസായിട്ട് രണ്ട് വാക്ക്.
വളരെ നല്ലൊരു റൈഡായിരുന്നു.
അല്ലല്ല, അവിടെ അല്ല, ഇവിടെ പറയട്ടെ.
ഞാൻ പറയണ്ട, ഇവിടെ പറഞ്ഞാൽ
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചാൻസ് ഉണ്ട്.
വേണ്ട, നമുക്ക് thanks വേണ്ട. ഇനി വേണ്ട, ഇനി ഞാൻ പറയില്ല.
ഇന്നത്തെ റൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അത് ആദ്യത്തെ ഒരൊറ്റ വട്ടം നമ്മൾ കണ്ടപ്പോൾ നമ്മളെ കൊണ്ട് നടക്കൂല, നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറുന്നില്ല എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
യെസ്,
പക്ഷെ പിന്നെ എല്ലാവരും കൂടി പിരികേറ്റിയപ്പോൾ നൈസായിട്ടുണ്ട് കയറിപ്പോയി.
പിന്നല്ല,
എന്തായാലും ഒരു സംഭവം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അതെ അതെ
ഒരു എന്താ പറയുക, ഒരു മാരകമായിട്ടുള്ളൊരു ഓഫ് റോഡിങ് കിട്ടി എന്തായാലും നമുക്ക്.
നിങ്ങൾ പാഞ്ഞപ്പോ എളുപ്പമുണ്ട് അവിടെ.
അതെ. ഇനി അൽഷഫിൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഏയ് ഹാപ്പി, ഫുൾ ഹാപ്പി.
ഓക്കെ, ഫുൾ ഹാപ്പിയാണ് ആള്.
എന്ത് വീഡിയോ ഇട്ട്? അതാ പെണ്ണും അതാ
സായിലേ, സാഹിലിന്
എന്ത് പറയാനാടാ?
ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിലും അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.